ചെറുപ്പശ്ശേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട വിദേശത്തു നിന്നും വിൽപ്പനയ്ക്കെത്തിച്ച എഴുപത്തി ആറ് ദശാംശം എട്ട് മൂന്ന് ഗ്രാം എത്താ ഫിറ്റമിനുമായി നെല്ലായ സ്വദേശി പിടിയിലായി ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും ചെറുപ്പശ്ശേരി പോലീസും നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ സൂക്ഷിച്ച ലഹരി മരുന്നുമായി യുവാവ് പിടിയിലായത് മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടക്കുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഐ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ പോലീസ് ലഹരിവിരുദ്ധ സ്ക്വാഡും ചെറുപ്പശ്ശേരി പോലീസും നടത്തിയ പരിശോധനയിലാണ് നെല്ലായിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച എഴുപത്തിയാറ് ദശാംശം എട്ട് മൂന്ന് ഗ്രാം മെത്താഫെറ്റമിനുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തത് പറക്കാട്ട് വീട്ടിൽ നാൽപ്പതുകാരനായ ഫസലുവാണ് അറസ്റ്റിലായത് പ്രതിയുടെ സഹോദരൻ ഒമാനിൽ നിന്നാണ് ലഹരി മരുന്ന് അയച്ചു നൽകിയതെന്ന് പോലീസ് പറയുന്നു പ്രതി ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി പ്രതി നടത്തിയ കൂടുതൽ ലഹരി ഇടപാടുകളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഐ പി എസിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഡിവൈഎസ്പി സുന്ദരൻ പാലക്കാട് നർക്കോട്ടിസൽ ഡിവൈഎസ്പി അബ്ദുൾ മുനീർ എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ വിവേക് വിയുടെ നേതൃത്വത്തിലുള്ള പാലക്കാട് ജില്ലാ പോലീസ് ലഹരിവിരുദ്ധ സ്ക്വാഡും ഇൻസ്പെക്ടർ ബിനു തോമസ് സബ് ഇൻസ്പെക്ടർ ഷബീബ് റഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ചെറുപ്പശ്ശേരി പോലീസും ചേർന്നാണ് പരിശോധന നടത്തി ലഹരി മരുന്നും പ്രതിയെയും പിടികൂടിയത് ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ വേഗമാകട്ടെ ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം